Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സ് വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. നല്ല സോഫ്റ്റ് ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷിമ്മർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. കുറച്ച് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്തോട്ടോ. ഇപ്പോൾ നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട. നെക്സ്റ്റ് രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഈ ഒരു രംഗോളി സിൽക്കൊക്കെ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നിങ്ങളൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ്, ബ്ലൂ അല്ല കേട്ടോ. വീഡിയോയിൽ ചെറിയ കളർ ചേഞ്ച് ഉണ്ട്. ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഏതൊരു ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ആണ് ഷോൾ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്, എന്നാലും കറക്റ്റ് സൈസ് ഒക്കെ ചോദിക്കാം കേട്ടോ. ഷോളിന്റെ മാത്രമല്ല ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും എല്ലാ സൈസും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു റയർ കളറാണ്, അധികം വരാത്തൊരു കളറും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്ത് അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഒന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നിങ്ങൾക്ക് കിട്ടില്ല. wholesale പ്രൈസിന് പോലും ഈ ഒരു ഐറ്റം കിട്ടില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തരാൻ കഴിയുന്നത് കേട്ടോ. ഒരുപാട് ഹോൾസെയിലേഴ്സ് നമ്മളിത് പർച്ചേസ് ചെയ്യാറുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. മിനിമം ഇരുപത്തിയഞ്ച് പീസാണ് മിനിമം നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത് കേട്ടോ. ടീൽ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്, ബ്ലൂ അല്ല, ടീൽ ഗ്രീൻ ആണ് കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഇത് ഒരു ഓർഗൻസയിലെ ഫ്രഷ് ഓർഗൻസ് അല്ലേ, ആ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. റേറ്റ് ആയിട്ട് നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്തതെന്ന് വിചാരിക്കേണ്ട. നമ്മളിത് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയ പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നോ, അതുപോലെ നിങ്ങൾ എത്ര പീസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ പ്രൈസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, അപ്പോൾ മിസ്സാക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഹോൾസെയിലേക്കൊക്കെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലുള്ളവരാണെങ്കിൽ നമ്മളിവിടുന്ന് അയച്ചു തരും. ഇത് ടീൽ ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ടീൽ ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ടോപ്പ് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടവരൊക്കെ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിലുള്ള ഞാൻ ഒരു ഇച്ചിരി ഡാർക്കാണ് കേട്ടോ. ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ്. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. നെക്സ്റ്റ് റംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പ് തന്നെയാണ്. കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിക്കുക. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വീഡിയോ മിസ്സാക്കാതെ കണ്ടോ കേട്ടോ. നെക്സ്റ്റ് ഇത് വീഡിയോയിലുള്ള കുറച്ച് ഡാർക്കാണ് കേട്ടോ. ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ചില കളേഴ്സ് മാറ്റം ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് ചോദിക്കണം, വീഡിയോസിൽ പറയാറുള്ള കാര്യമാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഫുള്ള് വർക്ക് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഓഫർ സെയിലാണ്. നമ്മുടെ ഷോപ്പ് പുതിയൊരു ഷോപ്പിലേക്ക് മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിലുള്ള ഷോപ്പിലത്തെ സ്റ്റോക്കൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഓഫർ സെയിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എക്സ് തന്നെയാണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, നല്ല കളറാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ. കാണിക്കുന്നത് എക്സൽ ആണ് സൈസ് കേട്ടോ. ബോട്ടത്തിന്റെ സൈസ് ഒക്കെ കറക്റ്റ് ചോദിക്കാൻ ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സൈസ് കറക്റ്റ് അറിയാൻ പറ്റില്ല. ബോട്ടം ചിലപ്പോൾ സൈസ് കുറയാനും അതുപോലെ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല കേട്ടോ, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഇവിടെ സ്റ്റിച്ചിങ് ഒന്നുമില്ല.
അപ്പോൾ അതൊക്കെ കറക്റ്റ് ചോദിക്കുക. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസ ചെയ്യുന്ന മെറ്റീരിയൽ ആയിരത്തി അഞ്ഞൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ് ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെൽവെറ്റ് ഓർഗൻസയാണ്. ഷോളിലും വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബോട്ട ടോപ്പിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. മിസ്സാക്കുന്ന എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. എക്സൽ സൈസ് ആണ്, ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ കണ്ടോ ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ലാർജ് സൈസ് വരെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. എക്സൽ നോർമലി സൈസ് വരുന്നത് ഫോർട്ടി ടു ആണ്, ലാർജ് ഫോർട്ടി. അപ്പോൾ രണ്ട് ഇഞ്ചിന്റെ ഡിഫറൻസ് ആണ് ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നല്ല സോഫ്റ്റ് ക്രഞ്ചി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. ടോപ്പ് കുറച്ച് ഒരുപാട് ഷോർട്ട് അല്ലാതുണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ സൈസൊക്കെ കറക്റ്റ് ചോദിക്കാട്ടോ. ചിലർ ഷോർട്ടൊന്നും യൂസ് ചെയ്യാത്തവരുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ലെങ്ത് ഒക്കെ എത്രയെന്ന് അറിയാൻ പറ്റില്ല. നമുക്ക് എല്ലാതും ലെങ്ത് മെഷർ ചെയ്തിട്ട് പറയാനും പറ്റില്ലല്ലോ. എല്ലാ ഐറ്റത്തിന്റെ ലെങ്ത് മെഷർ ചെയ്തിട്ട് വീഡിയോ ചെയ്യുമ്പോഴേക്കും ടൈം ഒരുപാടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ലെങ്ത് നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ചോദിച്ചാൽ പറഞ്ഞു തരൂ കേട്ടോ. ഡബിൾ എക്സൽ ആണ് ഇനിയിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു പലാസോ വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിന്റെയൊക്കെ സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഡബിൾ എക്സലിന്റെ ഒക്കെ സെയിം എക്സലും അവൈലബിൾ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ക്രഷ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് ക്രഞ്ചി ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഇതാണ് ടോപ്പിന്റെ ലെങ്ത്. ഇപ്പോൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ കൂടുതൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ റേറ്റ് വളരെ കുറവാണ്. ആയിരത്തി അഞ്ഞൂറിന്റെ സാധനമാണ് ഇപ്പോൾ നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ നമ്മുടെ വീഡിയോസ്. നെക്സ്റ്റ് ഡബിൾ എക്സ് തന്നെയാണ് സൈസ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഷോൾ.
ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വെർട്ടിക്കൻ സിൽക്ക് പറഞ്ഞാൽ ഒരു കോട്ടനും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഞാൻ പറയുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ അറിയുന്നവരോടൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ച മെറ്റീരിയൽ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ഡബിൾ എക്സൽ ആണ് സൈസ്. സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് വയലറ്റും ലാവൻഡറും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ടോപ്പും ബോട്ടവും വെർട്ടിക്കൽ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഷോൾ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ യെല്ലോ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ്. കറക്റ്റ് സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിക്കുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സൈസ് ഉണ്ടോയെന്ന് ചോദിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നെയാണ് എല്ലാ ഡീറ്റെയിൽസും ചോദിക്കേണ്ടത് കേട്ടോ. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ അഡ്രസ്സൊക്കെ എഴുതി പാക്ക് ചെയ്ത് സെറ്റാക്കി അത് ഡി ടി ഡി സി ആണെങ്കിൽ അതിന്റെ സെക്ഷനിലും പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റിന്റെ സെക്ഷനിലൊക്കെ ആക്കി വെക്കും. പിന്നെ നിങ്ങളത് സൈസ് ചോദിച്ചിട്ട് ഓക്കെ അല്ല, അത് സൈസ് കറക്റ്റ് അല്ല, നമുക്കത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അതുപോലെ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് കാണിക്കണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ചെറിയൊരു ഡാമേജ് ആണെങ്കിൽ പോലും നമ്മൾ അത് റിട്ടേൺ എടുക്കും. അപ്പോൾ കയ്യിൽ കിട്ടിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ നിങ്ങളതിൽ ഡാമേജ് ആണെന്ന് പറയുകയാണെങ്കിൽ നമുക്കത് റിട്ടേൺ എടുക്കാൻ പറ്റില്ല കേട്ടോ. കറക്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഐറ്റം റിട്ടേൺ എടുക്കും കേട്ടോ. ഇത് ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്തിട്ടൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.